അറബ് രാജ്യങ്ങളിൽ ചൂട് കനത്തു തുടങ്ങിയതോടെ പുറം ജോലികൾ ചെയ്യുന്നതിന് നിയന്ത്രണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പല രാജ്യങ്ങളും. യു എ ഇയിൽ ഈ മാസം പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയും കുവൈത്ത്, ഖത്തർ എന്നിവിടങ്ങളിൽ ജൂൺ ഒന്ന് മുതലുമാണ് തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. യു എ ഇയിൽ ഉച്ച പന്ത്രണ്ട് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് പുറംജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വിശ്രമ നിയമം അനുവദിക്കാൻ മാനവ വിഭവശേഷി എമിറേറ്റൈസേഷൻ മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി തുടർച്ചയായി വേനൽക്കാലത്ത് യു എ ഇയിൽ ഈ നിയമം നടപ്പിലാക്കുന്നുണ്ട്. കുവൈത്തിൽ അന്തരീക്ഷ താപനില ഉയർന്നതോടെ ഉച്ചവിശ്രമ നിയമം ജൂൺ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നൽകാൻ തീരുമാനിച്ചു. രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെയാണ് കുവൈത്തിൽ വിലക്ക് നിലനിൽക്കുന്നത്. ഖത്തറിലും ചൂട് കനക്കുകയാണ്. രാവിലെ പത്ത് മുതൽ ഉച്ച മൂന്ന് മുപ്പത് വരെ തുറസായ സ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്നതിനാണ് നിരോധനം. ഉച്ചവിശ്രമ നേരങ്ങളിൽ തൊഴിലാളികൾക്ക് തണലുള്ളതും തണുപ്പുള്ളതുമായ സ്ഥലം ഒരുക്കി നൽകേണ്ടത് തൊഴിലുടമയുടെ ബാധ്യതയാണ്. ഇതിലൂടെ ദിവസത്തിലെ ഏറ്റവും ചൂട് കൂടിയ നേരങ്ങളിൽ ജീവനക്കാരുടെ ആരോഗ്യം സുരക്ഷിതമാകും. നിരോധിത സമയങ്ങളിൽ തൊഴിലാളികൾക്ക് വിശ്രമ സ്ഥലങ്ങൾക്ക് പുറമെ ഉപകരണങ്ങൾ, കുടിവെള്ളം, ഫസ്റ്റ് എയ്ഡ് സൗകര്യങ്ങൾ എന്നിവ ഒരുക്കേണ്ടത് യു എ ഇ കമ്പനികൾക്ക് നിർബന്ധമാണ്. നിയമം പാലിക്കുന്നത് ഉറപ്പുവരുത്താനായി മന്ത്രാലയം തുടർച്ചയായ പരിശോധനകൾ നടത്തും. തൊഴിലിടങ്ങളിലെ അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും തൊഴിലാളികൾക്ക് സംരക്ഷണം നൽകുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ നിയമം നടപ്പിലാക്കുന്നത്.